നമസ്കാരം. വന്ന് വന്ന് ഒരു കുത്തിത്തിരിപ്പ് വാർത്ത പോലും ഇറക്കി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോടെ മാപ്രകളുടേത്. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആയിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് രാഷ്ട്രീയ കുത്തിത്തിരിപ്പ് വാർത്തയൊന്നും കിട്ടിയില്ല. എന്നാൽ പിന്നെ ശബരിമല സന്നിധാനത്തേക്ക് പോയി കളയാം, അവിടെ നിന്ന് കുറച്ച് കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ ഇറക്കി വിട്ട് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ച് കളയാമെന്ന് വിചാരിച്ച അയ്യപ്പ ഭക്തന്മാരെ സമ്മതിക്കൂല. ഇന്നിപ്പോ മാതൃഭൂമി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ശബരിമലയിൽ വലിയ തിരക്കാണ്. അതായത് ആ വാർത്ത കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ തോന്നുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് ശബരിമലയിൽ ഭക്തന്മാർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്, അവിടെ വേണ്ടത്ര പോലീസുകാരില്ല, അയ്യപ്പന്മാർക്ക് ആർക്കും ശബരിമലയെ കാല് പോലും കുത്താൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ ഉള്ളത് എന്ന രീതിയിലൊക്കെ ഒരു വാർത്ത അങ്ങ് റിപ്പോർട്ട് ചെയ്യുകയാണ്. പിന്നെ കുറച്ച് തമിഴ് അയ്യപ്പ ഭക്തന്മാരെയൊക്കെ കാണുന്നു. മാപ്ര നേരെ കോലും പിടിച്ച് അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ്. അത് ബാക്കി നിങ്ങൾ കണ്ടറിഞ്ഞോളൂ.
சமையல்
தமிழ் எவ்வளவு நேரமா காத்திருக்கீங்க? தாழെ തിരക്ക് കുറഞ്ഞതാ?
இல்லை, கரெக்டாக இருந்தது.
கரெக்டா ப்ராப்ளம்ஸ் ஒன்றும் இல்லையா?
ஆ, எதுவும் இல்லை, எதுவும் இல்லை.
ஸ்மூத்தா കയറ്റി വിടുതാ? தண்ணி எல்லாம் கொடுக்குதா?
நல்லா இருக்கு. எல்லாம் சூப்பராக கொடுக்குது.
சூப்பரா கொடுக்குது.
ஆ, அதெல்லாம் எந்த பரவாயில்ல.
இப்போ താഴേക്ക് പ്രോബ്ലം ഒന്നുമില്ല? எவ்வளவு நேரமா காத்திருந்தீங்க ഏകദേശം?
இப்போ ஒரு ஒன் ஹவர்.
ஒன் ஹவரா?
ஆ.
போலீசார் எல்லாம் நல்ல சகாய்ச்சி எங்களை உடனே விட கொண்டாந்து விட்டு ஒரு குழப்பம் இல்லை, நல்லபடியாக பண்ணு. ஆ, எல்லாம் தண்ணியில் உடனே ட்ரீட்மெண்ட் எடுத்து எல்லா காரியம் பறிஞ்சு போலீசார் விட கொண்டாந்து விட்டு ஒரு குழப்பம் சார்.
நல்லா சப்போர்ட் பண்ணாங்க. நாற்பத்தி ஒரு வருஷம் ஆச்சு, நாற்பத்தி ஒரு வருஷம் ஆகுது சாமி.
കേട്ടില്ലേ? ഇതിനെയാണ് മല പോലെ വന്നത് എലി പോലെ പോയെന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അങ്ങ് തള്ളി മറയ്ക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്ന രീതിയിൽ വലിയ ഗീർവാണം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നിമിഷ നേരം കൊണ്ടല്ലേ അവിടെ വന്ന അയ്യപ്പ ഭക്തർ പൊളിച്ചടക്കിയത്. അവർക്ക് എന്ത് രാഷ്ട്രീയമാണോ ഉള്ളത്? അവർക്കൊരു രാഷ്ട്രീയമില്ല. അതുകൊണ്ട് അവർ തുറന്നു പറഞ്ഞു, ഇവിടെ പ്രശ്നമൊന്നുമില്ല, പോലീസുകാർ നല്ല രീതിയിൽ ഞങ്ങളങ്ങോട്ട് കയറ്റി വിട്ടു. ഈ മാധ്യമങ്ങളും ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പിനപ്പുറത്തേക്ക് ശബരിമലയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോഴുള്ള തിരക്ക് അതെന്താണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ മാലയിടുന്നു. മാലയിട്ട ശേഷം നമ്മൾ മലയ്ക്ക് പോകാനൊരു ദിവസം തീരുമാനിക്കുന്നു. എങ്ങനെയായിരിക്കും? അതായത് നമുക്ക് അവധിയുള്ള അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ സ്കൂൾ അടച്ച ശേഷം പോകാമെന്നൊരു നിലപാടായിരിക്കും നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ ഇപ്പോൾ സ്കൂൾ അടച്ചിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് കൂട്ടത്തോടെ പലരും ഈ പറയുന്ന ശബരിമലയിലേക്ക് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരക്ക് അനുഭവപ്പെടും. പക്ഷേ ഇതിനെ മറ്റൊരു രീതിയിൽ അങ്ങ് ദൃശ്യവൽക്കരിച്ചുകൊണ്ട്, ഇതിനൊരു മറ്റു രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമം നടത്തുകയാണ്. ഇത് മാതൃഭൂമിയിലെ മാത്രം കാഴ്ചയല്ല, ഒട്ടുമിക്ക മാധ്യമങ്ങളുടെയും ഒക്കെ കാഴ്ച ഇതൊക്കെ തന്നെയാണ്. കുത്തിത്തിരിപ്പ് വാർത്തകൾ ഇവർ ഇങ്ങനെ പടച്ചുവിടും. അവസാനം അയ്യപ്പന്മാർ തന്നെ ഇത് പൊളിച്ചടക്കും. വിശ്വാസികളെയാണ് ഇവർ ഇളക്കി വിടാൻ ശ്രമം നടത്തുന്നത്. വിശ്വാസികളെ ഇളക്കി വിട്ട് ഇവിടെ ഒരു ചെറിയ വർഗീയ കലാപം ഉണ്ടാക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. കേവലം അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി, അവരുടെ അജണ്ട നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകളാണിതൊക്കെ.
എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ ബോധ്യമില്ല. ഇതിൻ്റെ പേര് മാധ്യമപ്രവർത്തനമെന്നൊന്നുമല്ല, ഇതാണ് അധാർമിക മാധ്യമപ്രവർത്തനം. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പോലീസുകാരെ ശബരിമലയിൽ ഇത്തവണ ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല അവിടുത്തെ സാഹചര്യം. ശബരിമലയിലെത്തുന്ന അയ്യപ്പന്മാർക്ക് തൊഴാൻ പോലും പറ്റാത്ത സാഹചര്യമാണുള്ളത് എന്ന പ്രതീതി ഉണ്ടാക്കിയെടുക്കാനാണ് ഇവർ ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇടതുപക്ഷത്തെ മാധ്യമങ്ങൾ വല്ലാതെ അങ്ങ് വലിച്ചു കീറുകയാണ്, കടന്നാക്രമിക്കുകയാണ് വ്യാജ വാർത്തകൾ കൊണ്ട്, കുത്തിത്തിരിപ്പ് വാർത്തകൾ കൊണ്ടൊക്കെ. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഇവരുടെ വലിയൊരു കള്ളത്തരം അങ്ങ് പിടികൂടി. നവകേരള സദസ്സിന്റെ ബസ്സിന് നേരെ Youth Congress K S U പ്രവർത്തകർ ഷൂ വലിച്ചെറിയുന്നു. ആ അക്രമികളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഇരുപത്തിനാല് എന്ന് പറയുന്ന ചാനലിലെ വിനീത എന്ന് പറയുന്ന റിപ്പോർട്ടർ അത് പുറത്തുവിടുന്നു. ഇതിനു പിന്നിൽ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്ന് പുറത്തു വരുന്നു. ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം നൂറ്റി ഇരുപത് ബി ചുമഴ്ത്തി വിനീത എന്ന് പറയുന്ന ആ മാപ്രയ്ക്കെതിരെ കേസെടുക്കുന്നു. ആ കേസ് നിലനിൽക്കുന്നൊരു കേസാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മാപ്രകളൊക്കെ കൂടി അത് ആ കേസ് ഇല്ലാതാക്കാൻ, ആ കേസിൽ നിന്ന് വിനീതയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള ഭീഷണികൾ മുഴക്കുന്നു. എങ്ങനെയാണ്? ദാ ഇതുപോലുള്ള ചില കുത്തിത്തിരിപ്പ് വ്യാജ വാർത്തകളൊക്കെ പടച്ചു വിട്ടുകൊണ്ട്. മാധ്യമങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഇമാതിരി നമ്പറുകൾ ഇറക്കി വിട്ട് ഒരു സർക്കാരിനെ പേടിപ്പിക്കാമെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നതെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇമാതിരി നമ്പറൊന്നും ഈ കലത്തിൽ വേവില്ല. പിന്നെ നിങ്ങൾക്കെന്തോ പ്രത്യേകിച്ച് ഒരു പ്രത്യേക പ്രിവിലേജ് ഉണ്ടെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. സാധാരണ പൗരനുള്ള പ്രിവിലേജ് മാത്രമേ നിങ്ങൾക്കുള്ളൂ. നിങ്ങൾ തെറ്റ് ചെയ്താലും നിങ്ങൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയാലും സാധാരണ പൗരനെതിരെ എടുക്കുന്ന അതേ വകുപ്പുകൾ നിങ്ങൾക്കെതിരെയും എടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകളുടെ ആയുസ് അത് എത്രത്തോളമാണെന്ന് ദാ ഈ വാർത്ത കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. എത്രയൊക്കെ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചാലും കുറച്ച് വൈകിയാണെങ്കിലും സത്യം പുറത്തു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘികൾക്കും കൊങ്ങികൾക്കും വേണ്ടി ചെയ്യുന്ന വിടുവേലത്തരമാണെന്ന് നന്നായി അറിയാം. പക്ഷേ ദയവ് ചെയ്ത് വിശ്വാസം വെച്ച് കളിക്കരുത്. വിശ്വാസത്തെ തൊട്ട് കളിച്ചാൽ അത് വലിയ രീതിയിലുള്ള വർഗീയ കലാപങ്ങളിലേക്ക് വഴിതിരിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടായാൽ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കേവലം റേറ്റിംഗിന് വേണ്ടിയും ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും കാണിച്ചു കൂട്ടുന്ന ഇത്തരം കോമാളിത്തരങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ നിർത്തൂ. ശബരിമലയിൽ കയറിയിറങ്ങി ഇത്തരത്തിൽ കുത്തിത്തിരിപ്പ് വാർത്തകൾ ചെയ്യുന്ന മാധ്യമപ്രവർത്തകരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് അല്പം കൂടുതലാണ്. ഇത് മാധ്യമപ്രവർത്തനമല്ല, ഇതിൻ്റെ പേരാണ് കുത്തിത്തിരിപ്പ്, ഇതിൻ്റെ പേരാണ് തെമ്മാടിത്തരം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.